എന്തുകൊണ്ടാണ് മാധ്യമങ്ങളിൽ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും നിറഞ്ഞു നിൽക്കുന്നത്? ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇവരുടെ പ്രവർത്തനങ്ങളിൽ തന്നെയുണ്ട്. എന്തുകൊണ്ടാണ് കോൺഗ്രസിനെ ഇന്ന് ഇന്ത്യ രാജ്യം ഉറക്കെ തിരിച്ചു വിളിക്കുന്നതിന് കാരണമെന്നുള്ളത് ഓരോ മനുഷ്യനും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിലേക്ക് കടക്കാതെ ഇവരുടെ പ്രവർത്തനങ്ങളിലേക്ക് കടന്നുപോയാൽ തന്നെ പ്രിയങ്ക ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും എടുത്തു പറഞ്ഞാൽ മതിയാകാതെ വരും. അതായത് ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് മനസ്സറിഞ്ഞ് ഓരോ ഇന്ത്യക്കാരനും കൈയടിക്കുക തന്നെ ചെയ്യും. ഔറംഗസേബ് റോഡിൽ താമസക്കാരനായ ഭിന്നശേഷിക്കാരനായ ആശിഷ് എന്ന ബാലന്റെ ചികിത്സാ ചെലവുകൾ വഹിക്കുന്നത് പ്രിയങ്ക ഗാന്ധിയാണ്. 2 മാസത്തിലൊരിക്കൽ മുടങ്ങാതെ പ്രിയങ്ക കുട്ടിയെ കാണാനെത്തുമെന്ന് പിതാവ് പറയുന്നു. കുടുംബത്തിനൊപ്പം ഏറെ നേരം ചെലവഴിച്ച ശേഷം മാത്രമേ പ്രിയങ്ക മടങ്ങാറുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 4 വർഷമായി ആശിഷിന്റെ ചികിത്സാ ചെലവുകൾക്ക് സഹായം നൽകുന്നത് പ്രിയങ്ക ഗാന്ധിയാണ്. ഇടയ്ക്ക് രാഹുൽ ഗാന്ധിയും ഇവിടെ എത്താറുണ്ട്. കുടുംബത്തെ പോലെയാണ് അവർ തങ്ങളെ കാണുന്നതെന്ന് ആശിഷിന്റെ പിതാവ് സുഭാഷ് യാദവ് പറയുന്നത്. പ്രിയങ്കയുടെ വഴിയെയാണ് രാഹുൽ ഗാന്ധിയും. ദില്ലിയിൽ കൂട്ടമാനഭംഗത്തിന് ഇരയാക്കി ക്രൂരമായി കൊല്ലപ്പെട്ട നിർഭയയുടെ സഹോദരന്റെ പഠന ചെലവുകൾ പൂർണ്ണമായും ഏറ്റെടുത്തത് രാഹുൽ ഗാന്ധിയായിരുന്നു. പൈലറ്റാകാനുള്ള അവസാനവട്ട പരിശീലനം പൂർത്തിയാക്കി ജോലിയിൽ പ്രവേശിച്ചിരിക്കുകയാണ് നിർഭയയുടെ സഹോദരൻ ഇപ്പോൾ. നിർഭയ മരിക്കുമ്പോൾ +2 വിദ്യാർത്ഥിയായിരുന്നു സഹോദരൻ. സഹോദരിയുടെ മരണത്തിന് മുമ്പിൽ പകച്ചുപോയ +2കാരനെ രാഹുൽ ഗാന്ധിയാണ് ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നതെന്ന് നിർഭയയുടെ പിതാവ് പറയുന്നത്. രാഹുൽ കുട്ടിയോട് ഏറെ നേരം സംസാരിക്കുകയും പ്രചോദനം നൽകുകയും ചെയ്തിരുന്നതായി അവർ പറയുന്നു. രാഷ്ട്രീയ പ്രവർത്തനം അധികാരത്തിലേക്കുള്ള ചുവടുവെപ്പാണെന്ന് കരുതുന്നവർക്ക് പ്രവർത്തനങ്ങളിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം പൊതുസേവനം എന്ന രീതിയിൽ വാക്കുകളിൽ ഒതുങ്ങാത്ത രീതിയിൽ ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കേണ്ടവരാണ് രാഷ്ട്രീയ പ്രവർത്തകരെന്ന് പച്ചയായ ശൈലിയിൽ കാണിച്ചു കൊടുത്തവരാണ് പ്രിയങ്കയും രാഹുലും. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു വാർത്ത വരുമ്പോൾ ഏതൊരു മാധ്യമ പ്രവർത്തകനും നിലപാടുകളിലേക്ക് കടന്നു പോകുമ്പോൾ ചിലപ്പോൾ അനുകൂല നിലപാടുകൾ എടുക്കേണ്ടി വരുന്ന സാഹചര്യം മാധ്യമധർമ്മത്തിന്റെ ഭാഗമായേക്കാം. അതായത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കയറി വന്ന് അധികാര കസേരയിൽ ഇരുന്നപ്പോൾ രാജ്യത്തെ പ്രമുഖരായിട്ടുള്ള ധനികരെ സംരക്ഷിക്കാൻ എടുത്ത നിലപാടുകൾ ചോദ്യം ചെയ്യേണ്ട രീതിയിൽ ചിലപ്പോൾ മുന്നോട്ട് വന്നേക്കാം. ആ സാഹചര്യത്തിൽ രാഷ്ട്രീയത്തിനപ്പുറത്ത് പൊതുസേവന രംഗത്ത് പൊതുജനങ്ങളോടൊപ്പം കൂട്ടുനിൽക്കുന്നവർക്ക് വേണ്ടി അനുകൂല വാർത്തകൾ നൽകേണ്ടി വരും. കാരണം ജനാധിപത്യം സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയാണ്. News desk, Public Kerala.